ഹലോ, നമ്മളിന്നൊരു പുതിയ job vacancy ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജില്ലയിലുള്ള ജോബ് വേക്കൻസിയാണ് വേണ്ടത് എന്ന് താഴെ കമൻറ്റ് ചെയ്താൽ ആ ജില്ലയിലുള്ള ജോബ് വേക്കൻസീസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഒമേഗ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. Office staff, manager, stock keeper, administrative officer, branch manager തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ degree, diploma, I T I. Experience നിർബന്ധമില്ല കേട്ടോ. Freshers can also apply. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ്. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെ. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഭക്ഷണവും താമസവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇതേ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ മൊബൈൽ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വീഡിയോസ് ജോലി അന്വേഷിച്ച് നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ job vacancy ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മച്ചന്മാരെ, നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് ഓരോ സപ്പോർട്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ.